പാലക്കാട് ജില്ലയിൽ ഇതാ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു ലീഗ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 സീറ്റുകൾ കൂടി വേണമെന്നാണ് ഇപ്പോൾ ലീഗ് ജില്ലാ അധ്യക്ഷനായ മരക്കാർ മാരായമംഗലം പറയുന്നത്.
വിജയപ്രതീക്ഷയുള്ള 2 സീറ്റ് മുസ്ലിം ലീഗിന് അസംബ്ലി തെരഞ്ഞെടുപ്പ്, പട്ടാമ്പി ഞാൻ പറയുന്നില്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ കിട്ടണം എന്നുള്ളത് പാർട്ടിയുടെ ശക്തമായ ആവശ്യം. മണ്ണാർക്കാടിൻ്റെ കൂടെ ഒരു സീറ്റ് കൂടെ.
സച്ചിൻ ചേരുകയാണ് പാലക്കാട് നിന്ന്. സച്ചിൻ, അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തുണ്ടായ ഒരു നേട്ടമുണ്ടല്ലോ ലീഗിനെ സംബന്ധിച്ച്, വലിയൊരു ആധിപത്യം അവർക്ക് വെൽഫെയർ പാർട്ടിയുടെയൊക്കെ സഹായത്തോടെ സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് UDFിനുള്ളിലും ആ മേൽക്കൈയിലേക്ക് എത്തിക്കുക എന്നതാണോ ഇപ്പോൾ ലീഗ് ലക്ഷ്യമിടുന്നത്? അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള നീക്കമാണോ? അതാണോ ഇപ്പോൾ പാലക്കാട് നമുക്ക് കാണാൻ കഴിയുന്നത്?
Good morning Manu. തീർച്ചയായും പാലക്കാട് ജില്ലയിലും സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് UDFൽ നിലനിൽക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ തവണ 170ഓളം സീറ്റ് മാത്രമാണ് പാലക്കാട് ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ മുസ്ലിം ലീഗിനുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് 264 ഉയർത്താൻ വേണ്ടി മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും പട്ടാമ്പി, അതുപോലെ തന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലടക്കമാണ് നിർണായക ശക്തിയായിട്ട് ലീഗ് മാറിയിട്ടുള്ളത്. മണ്ണാർക്കാട് നിലവിൽ ലീഗിന് 12 സീറ്റാണ് ലഭിച്ചിരിക്കുന്നത്. UDFന് ആകെ 17 സീറ്റാണുള്ളത്. 5 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പട്ടാമ്പി നഗരസഭ അധ്യക്ഷ സ്ഥാനമടക്കം മുസ്ലിം ലീഗാണ് നിലവിൽ വഹിക്കാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ പട്ടാമ്പി മണ്ണാർക്കാട് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ വരും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്നാൽ നേരെ മറിച്ച് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ 11 സീറ്റോളം മുസ്ലിം ലീഗ് നേടിയിട്ടുണ്ട്. എന്നാൽ അവിടെ UDFന്, അതായത് കോൺഗ്രസിന് 8 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അവിടെയും കൂടുതൽ സീറ്റ് UDF ഘടകകക്ഷി എന്ന നിലയിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റ് കരസ്ഥമാക്കിയത് മുസ്ലിം ലീഗ് തന്നെയാണ്. അതിനാൽ തന്നെ ഒരു നിർണായകമായ സമ്മർദ്ദം പാലക്കാട് ജില്ലയിലും മുസ്ലിം ലീഗ് ചെലുത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, അതുപോലെ തന്നെ പട്ടാമ്പി, തൃത്താല നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ പുതിയ ഒരു ചരടുവലിയും നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ മണ്ണാർക്കാട് മാത്രമാണ് മുസ്ലിം ലീഗിന് MLA ഉള്ളത്. മറ്റൊരു സീറ്റ് കോങ്ങാട് മണ്ഡലമാണ് UDF നൽകിയിരിക്കുന്നത്. എന്നാൽ അത് വേണ്ട എന്ന ഒരു ഉറച്ച നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് ഇന്നലെ മരക്കാർ മാരായമംഗലം വ്യക്തമാക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷനാണ്. പ്രധാനമായും ജയിക്കുന്ന 2 സീറ്റുകൾ തങ്ങൾക്ക് ആവശ്യമാണ് എന്ന ഒരു കാര്യമാണ് UDFന് മുൻപാകെ മുസ്ലിം ലീഗ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രധാനമായും അത് പട്ടാമ്പിയോ അല്ലെങ്കിൽ തൃത്താലയോ ലഭിക്കണം എന്ന കാര്യം തന്നെയാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ വലിയ മുന്നേറ്റം പട്ടാമ്പി, തൃത്താല മേഖലകളിൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ അവിടെ വിജയിക്കാൻ സാധിക്കുമെന്ന ഒരു ലക്ഷ്യം തന്നെ മുസ്ലിം ലീഗിനുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മണ്ണാർക്കാടിന് പുറമെ മറ്റൊരു സീറ്റും കൂടെ മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. അത് കോങ്ങാടോ അല്ലെങ്കിൽ ആലത്തൂർ, നെന്മാറ, ചിറ്റൂർ പോലുള്ള മറ്റ് സീറ്റുകൾ ആവശ്യമില്ല, പട്ടാമ്പിയോ അല്ലെങ്കിൽ തൃത്താലയോ ലഭിക്കണം എന്ന ഒരു ആവശ്യം തന്നെയാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് എന്ത് നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം കഴിഞ്ഞ കാലങ്ങളിലടക്കം മുസ്ലിം ലീഗ് പല സീറ്റുകളും പല ജില്ലകളിലും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 2015-ൽ 10-ൽ, അതായത് കഴിഞ്ഞ UDFന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സമയത്ത് മാത്രമാണ് മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങേണ്ടി വന്നത്. അത് പിന്നീടുള്ള രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വലിയ തിരിച്ചടി UDFന് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം രണ്ട് പ്രാവശ്യവും LDF തന്നെയാണ് അധികാരത്തിൽ വന്നത്. അതിനു മുൻപുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രി പദവിയും അതേപോലെ തന്നെ കൂടുതൽ സീറ്റൊക്കെ അനുവദിക്കുന്നത്. അത് പിന്നീട് UDFൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മനു പറഞ്ഞതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി, SDPI, Jamaat Islami എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലും മറ്റ് ജില്ലകളിലും മുസ്ലിം ലീഗ് വലിയ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും UDFിനകത്ത് വലിയ രീതിയിലുള്ള ഒരു തർക്കം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് വിജയപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ ശക്തമായ സമ്മർദ്ദം കൂടെ പുറത്തേക്ക് വരുന്നത്. ഇത് എത്രത്തോളം UDFിലും അല്ലെങ്കിൽ കോൺഗ്രസിൽ അംഗീകാരം ലഭിക്കുമെന്ന കാര്യം തന്നെയാണ് ഇനി ചർച്ചയാവേണ്ടത്. കാരണം പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിൽ 2 MLA-മാർ മാത്രമാണ് UDFിനുള്ളത്. ഒന്ന് പാലക്കാട് MLA ആണ്, അദ്ദേഹത്തെ കാണാനില്ല, അത് വേറെ വിഷയം. രണ്ടാമതുള്ളത് മണ്ണാർക്കാട് MLA ആണ്. മണ്ണാർക്കാട് മുസ്ലിം ലീഗാണ് ഭരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ MLA ആണ് N Shamsuddin. അത്തരത്തിൽ 2 MLA-മാർ മാത്രമാണ് പാലക്കാടുള്ളത്. കൂടുതൽ MLA-മാരെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിന് കോൺഗ്രസ് എത്രത്തോളം അംഗീകാരം നൽകുമെന്ന് തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. മനു.